ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് പേര് എൺപത്തി ആറ് പേരാണ് എറണാകുളം ജില്ലയിൽ കന്നി വോട്ടർമാരായി ഉള്ളത്. മാർച്ച് ഇരുപത്തിയഞ്ച് വരെയുള്ള കണക്കുകൾ പ്രകാരമാണിത്. യുവ വോട്ടർമാർ ഏറ്റവും കൂടുതലുള്ളത് കുന്നത്തുകാട് മണ്ഡലത്തിലാണ്. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചെങ്കിലും അവസാന നാളുകളിൽ ലഭിച്ച അപേക്ഷകളിലെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടിക പ്രകാരം എറണാകുളം ജില്ലയിൽ ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് പേരാണ് പുതിയ വോട്ടർമാർ. മാർച്ച് ഇരുപത്തിയഞ്ച് വരെയുള്ള കണക്കുകൾ പ്രകാരമാണിത്. പതിനെട്ടിനും പത്തൊൻപതിനും മധ്യേ പ്രായമുള്ള യുവ വോട്ടർമാർ ഏറ്റവും കൂടുതലുള്ളത് കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലാണ്. കുന്നത്തുനാട്ടിൽ ആയിരത്തി നാനൂറ്റി പതിനൊന്ന് പുരുഷന്മാരും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സ്ത്രീകളുമാണ് കന്നി വോട്ടർമാർ. പെരുമ്പാവൂരിൽ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പുരുഷൻ, തൊള്ളായിരത്തി നാല് സ്ത്രീകളും, അങ്കമാലിയിൽ ആയിരത്തി എഴുപത്തിയഞ്ച് പുരുഷന്മാരും ആയിരത്തി ഇരുപത്തിയൊമ്പത് സ്ത്രീകളും, ആലുവയിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച് പുരുഷന്മാരും ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ത്രീകളും, കളമശ്ശേരിയിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പുരുഷന്മാരും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ത്രീകളും, പറവൂരിൽ ആയിരത്തി മുപ്പത് പുരുഷന്മാരും ആയിരത്തി തൊണ്ണൂറ്റഞ്ച് സ്ത്രീകളും, വൈപ്പിനിൽ അറുന്നൂറ്റി എൺപത്തിയെട്ട് പുരുഷന്മാരും എഴുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ത്രീകളും, കൊച്ചിയിൽ അഞ്ഞൂറ്റി നാൽപ്പത് പുരുഷന്മാരും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് സ്ത്രീകളും, തൃപ്പൂണിത്തുറയിൽ എണ്ണൂറ്റിയേഴ് പുരുഷന്മാരും തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് സ്ത്രീകളും, ERNAKULAM ത്ത് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് പുരുഷന്മാരും എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് സ്ത്രീകളുമുണ്ട്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്ന് ഒരാളുമാണ് എറണാകുളം മണ്ഡലത്തിലെ കന്നി വോട്ടർ. തൃക്കാക്കരയിൽ തൊള്ളായിരത്തി മൂന്ന് പുരുഷന്മാരും എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് സ്ത്രീകളും, പിറവത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പുരുഷന്മാരും തൊള്ളായിരത്തി എഴുപത് സ്ത്രീകളും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്ന് ഒരാളും, മൂവാറ്റുപുഴയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പുരുഷന്മാരും ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് സ്ത്രീകളും, കോതമംഗലത്ത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് പുരുഷന്മാരും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സ്ത്രീകളും. മണ്ഡലം തിരിച്ചുള്ള കന്നി വോട്ടർമാരുടെ കണക്കുകളാണിത്. പുതിയ വോട്ടർ പട്ടിക പ്രകാരം ജില്ലയിലാകെ ഇരുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടർമാരുണ്ട്. ആകെ പുരുഷ വോട്ടർമാർ പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്ന്, സ്ത്രീ വോട്ടർമാർ പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പതും ട്രാൻസ്ജെൻഡർ വോട്ടർമാർ ഇരുപത്തിയെട്ട് പേരുമാണുള്ളത്. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചെങ്കിലും അവസാന നാളുകളിൽ ലഭിച്ച അപേക്ഷയിലെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നത് തുടരും. janam, Kochi.